മഠത്തുംഭാഗം പ്രദേശത്ത് സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ചു വരുന്ന മഠത്തുംഭാഗം കൂട്ടായ്മയുടെ ദശവാർഷികാഘോഷത്തിന്റെ സമാപന പരിപാടികൾ ശനിയാഴ്ച മടത്തുംഭാഗത്ത് നടക്കും. വൈകിട്ട് നാലിന് നടത്തുന്ന ചിലമ്പ് നൃത്ത നൃത്യങ്ങളോടെ നാട്ടുപൊലിമയുടെ തിരശ്ശീല ഉയരുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആറു മണിക്ക് സാംസ്കാരിക സന്ധ്യ പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദൻ ഉദ്ഘാടനം ചെയ്യും.
പ്രഭാഷകനും നാടകപ്രവർത്തകനുമായ മുഹമ്മദ് പേരാമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ നിർവഹിക്കും. രാത്രി എട്ട് മുപ്പതിന് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ അറുപതിൽ പരം ഗ്രാമീണ കലാപ്രതിഭകൾ അഭിനയിക്കുന്ന സ്വർഗം മനോഹരം ഗ്രാമീണ നാടകാവതരണം ഉണ്ടാവും. മൊബൈൽ ഫോണിലും ടി വിയിലും ലയിച്ച് ലഹരി വഴിയിലേക്ക് വഴുതി വീഴുന്ന കൗമാരത്തെ കലാലോകത്തേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നാട്ടിലെ ഇരുപത്തഞ്ചോളം കുട്ടികളെ മടത്തും ഭാഗത്തെ ഒരു വീട്ടുമുറ്റത്ത് ഒത്തുചേർക്കുകയും ഇവർക്ക് നാടക പരിശീലനം നൽകിയതെന്നും സംഘാടക സമിതി ചെയർമാൻ പയ്യമ്പള്ളി രമേശനും ജനറൽ കൺവീനർ മൂക്കോത്ത് സന്തോഷും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Gramika news, Thalassery.